ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കിവിടെ കപ്പ.
ഇത് കഞ്ഞിക്കുള്ള കറിയല്ലേടാ?
ആ, കറിയാണ്. ഇതെന്താ?
വാഴയ്ക്ക.
വാഴയ്ക്ക, കടല, കടല, മുരിങ്ങയില ഉണ്ട്.
അപ്പോൾ നമുക്ക് ശരിയാക്കി വരാം.
ആ. അപ്പൊ ഇപ്പച്ചി ഇവിടെ കപ്പ മുറിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ പച്ച ബനാന കട്ട് ചെയ്യാണ്. തൊലിക്കുകയാണ് കഞ്ഞിക്ക്.
നീ സംസാരിക്കടേ എന്തെങ്കിലും.
നമ്മളിവിടെ കപ്പ വെട്ടയാണ്. വലിയ കത്തിയൊക്കെ വെച്ച്.
സംസാരിച്ചോ നീ, നീ മടിക്കണ്ട. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എങ്ങനെ ഇട്ടാലും വേവാനല്ലോ അല്ലേ? നീ എന്താ പറയണ, സ്കെയിലൊക്കെ വെച്ച് മുറിക്കണമെന്നാ?
സ്കെയിലാ?
ആ.
അങ്ങനെയൊന്നുമല്ല, കത്തി വെച്ച് വെച്ചാൽ മതി.
കത്തി തന്നെ ഇപ്പം മുറിക്കണം. പിന്നെ കത്തിയല്ലേ കൊടുവാളിട്ടോ വെട്ടണേ.
ആ, ഇത് മറ്റേ വാഴയ്ക്ക.
ഇതെന്താ? വാഴയ്ക്ക.
ആ.
വാഴയ്ക്ക നമ്മൾ എന്ത് ചെയ്യും? ഇതിലേക്ക് തന്നെ ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം.
ഇംഗ്ലീഷിൽ പ്ലാന്റെയിനാ. എന്നിട്ട് നമ്മൾ ഇതാണോ മറ്റേ പുഴുക്ക്?
ഇത് പുഴുക്കല്ല, ഇത് കറി, കഞ്ഞിക്കുള്ള കറി. ഓക്കെ, അപ്പോൾ നമുക്കിത് കഴുകി കൊണ്ടുവരാം. ഇത് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിങ്ങനെ വെച്ചിരിക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലിടാൻ സമയമാകുമ്പോൾ എന്ത് ചെയ്യാം, വാരിയെടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് ഉള്ളിയും കൂടെ തൊലിച്ച് എന്ത് ചെയ്യാം, കഴുകാം.
ഇതാ.
നമുക്കിതൊന്ന് കഴുകി കുക്കർ കൂടെ കാണിക്കാം.
വെക്കാം. കുക്കർ.
കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുക്കറിലേക്ക് ഇടാം.
ഇടാം.
കടല. ഓക്കെ ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം കൂടെ ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി വെച്ചു.
മിക്സ് ചെയ്യും.
വേറെ എന്തൊക്കെ ഇട്ട് നമ്മളതിനകത്ത്?
വേറെ എന്തൊക്കെ?
വേറെ നോക്കട്ടെ എന്തൊക്കെ ഇട്ടെന്ന്.
മുരി. ആ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്. ഓക്കെ, എന്നിട്ട് നമ്മളെന്താ അടുത്തെന്താ ഇടും?
ആ. എന്ത്?
കുറച്ച്
ഉപ്പ്.
കുറച്ച് ഉപ്പ്.
ആ. ഉം.
ഓക്കെ,
ഓക്കെ.
എന്നിട്ട് നമ്മളതിലേക്ക് എന്ത് ചെയ്യും?
കുറച്ച് വെള്ളം. കുറച്ച് വെള്ളം ഒഴിക്കും. നമുക്ക് നല്ല ഉപ്പും മഞ്ഞൾപ്പൊടിയും.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും?
മിക്സ് ചെയ്യും.
ഹലോ, അത് നമുക്ക് കുക്കർ അടയ്ക്കാം അല്ലേ? അടയ്ക്കാം. എന്നിട്ട് എന്താ പരിപാടി?
ഹായ്, ഇത് തേങ്ങ തിരുവയാണ്.
തേങ്ങ തരുവേണല്ലേ? നടക്കട്ടെ. അറിയാല്ലേ ഇതൊക്കെ?
ആ.
എവിടെ നിന്ന് പഠിച്ച്?
ഞാൻ തന്നെ വിളിച്ചതാ.
ആ, നമ്മളെ കറിക്കുള്ള കൂട്ടുണ്ടാക്കാൻ തേങ്ങയൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് വറുത്തെടുക്കാം.
ഉം.
പോരെ?
ഉം.
മതിയോ? വെളിച്ചെണ്ണ മതിയോ?
ആ.
മതിയായില്ലേ പിന്നെ നമുക്ക് ഒഴിക്കാം അല്ലേ?
ആ. വറുത്തോണ്ടിരിക്കുമ്പോഴും ഒഴിക്കാം.
വറുത്തോണ്ടിരിക്കുമ്പോഴും ഒഴിക്കാമെന്നോ?
ഉം.
ശരി, വറുത്തോണ്ടിരിക്കും.
ഉം.
മതി മതി.
ഉം, മതി. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഏലക്ക, ജീരകം, വേറെ പെരുംജീരകം,
രണ്ട് ജീരകമുണ്ട്.
വലിയ ജീരകം,
വലിയ ജീരകം, ചെറിയ ജീരകം,
ഗ്രാമ്പു, പട്ട, പൂവ്, ഏലക്ക, മുന്ന.
ഗ്രാമ്പു, പട്ട, പൂവ്, ഏലക്ക, പിന്നെ
പൂവും ഗ്രാമ്പും.
ശരി, അത്രേ ഉണ്ട്. പിന്നെ നമുക്ക് വേറെ എന്ത് വേണം?
കുരുമുളക്,
കുരുമുളകിന് ഇംഗ്ലീഷിൽ എന്താ പറയുക?
പെപ്പർ.
ആഹാ, ഓക്കെ. അടുത്തെന്തിടാ നമുക്ക്?
എന്തിനാ തേങ്ങ.
മുന്നേ തിരിവ് വെച്ച ഒരു മുറി തേങ്ങ. എത്ര?
മുന്നേ തിരുവി വെച്ച ഒരു ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ. ഇതിനെന്ത് ചെയ്യണം?
മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണമല്ല, ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ എന്ത് ചെയ്യണം?
ഉം. ആ, ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തല്ലേ വഴിക്കേ.
ആ, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വറുക്കാം.
വഴറ്റി വറുക്കാം.
അങ്ങനെ.
വറുക്ക. ആ, ഇങ്ങനെ മിക്സ് ചെയ്യല്ലേ.
ആ,
സ്റ്റീലിന്റെ എടുത്താൽ നല്ല സുഖത്തിൽ കേട്ടോ.
ഇതൊന്ന് എങ്ങനെ വറുത്തെടുക്കണം? ഇതെങ്ങനെ വറുത്തെടുക്കണം? ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ എന്ത് ചെയ്യണം?
ബ്രൗൺ ആവണം.
ആ, ബ്രൗൺ ആവുന്നവരെ എന്ത് ചെയ്യണം?
ഇളക്കാം.
എന്തിട്ട് ഇളക്കണം?
ചട്ടുകം.
നിനക്കറിയാം. ശരി, കട്ടി ഒരു 2-3 പച്ചമുളക് കൂടെ ഇട്ട് എന്ത് ചെയ്യാം?
എനിക്കെല്ലാം അറിയാം.
വറുക്കാം വറുക്കാം.
വറക്കാം. ഉം. പച്ചമുളക് വറക്കോ?
പച്ചമുളക് വറുക്കും.
അപ്പൊ അത് ഉണങ്ങിയ മുളകാവും.
ഉണങ്ങിയ മുളക് ഇപ്പോഴല്ല, ഉണങ്ങിയ മുളക് നമ്മൾ കറി ഒന്ന് താളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഇടാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റേ ഇതൊക്കെ ഇടാം. എന്തൊക്കെ? പെരിഞ്ജീരകവും സ്പൈസസ് എല്ലാം അതിനകത്ത് ഇടാം.
സ്പൈസസ്.
ഉണ്ടോ? ഇത് നമ്മൾ ഒരു സാധനം കൂടെ ഇടാനുണ്ട്. എന്താ പറ?
എന്താണ്? ആ, ഇത്
എന്തോ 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 എന്ത്? ഇതെന്താ?
കുരുമുളക്.
കുരുമുളക്. കുരുമുളക് ഇത്തിരി കൂടുതലിടാം, ഇച്ചിരി നന്നായിട്ട് എരിയട്ടെ അല്ലേ? നിനക്ക് എരിവ് ഇഷ്ടമാണോ?
കുരുമുളക്. ആ, ഈ കുറച്ചൊക്കെ ഇഷ്ടമാണ്, കൂടുതലാവണ്ട. ഇതെന്ത് പൊടി പോലെയല്ലേ ഉണ്ടാവാ കുരുമുളക്?
ഇത് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ലാത്തത്.
ഉം.
അപ്പം നമുക്കിത് വറുത്തിട്ടേ നമുക്കൊന്ന് അരച്ചെടുക്കാൻ പറയാം നന്നായിട്ട്.
ഉം.
പോരെ?
ഉം.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി ഒരു ചെറിയൊരു സാധനം കൂടെ ഇടാനുണ്ട്. എന്താണ്?
എനിക്കറിഞ്ഞൂടാ.
ആ, ഒന്ന് ആലോചിച്ച് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ നോക്കിയോ.
ഉം. ഉം.
ഒരു മഞ്ഞ കളറായിരിക്കും.
മഞ്ഞ കളർ, മഞ്ഞപ്പൊടി.
ആ, ശരി, മഞ്ഞപ്പൊടി കൂടെ നമ്മൾ എന്ത് ചെയ്യും?
മഞ്ഞ കളറല്ലേ?
ഇതാ, എന്താ ഇതെന്താ?
മഞ്ഞപ്പൊടി.
ഓക്കെ,
ടർമറിക് പൗഡർ.
മഞ്ഞപ്പൊടി ഇട്ടു. അപ്പം നീ ഓക്കെ അല്ലേ?
ആ.
നമുക്കിത് ഒന്ന് വറുത്തങ്ങ് എന്ത് ചെയ്യാം?
എടുക്കാം.
ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്?
നല്ലപോലെ വറുത്തിട്ടുണ്ട്. മഞ്ഞ ഉണ്ട്.
കട്ട് ചെയ്തോ.
ആ സമയം
ജോലി ചെയ്ത് തളർന്ന മുന്നേക്ക് ഒരു സ്പെഷ്യൽ വാട്ടർമെലൺ.
അത്രയ്ക്ക് സ്പെഷ്യലൊന്നുമില്ല, വെറും മഞ്ഞയാണ്. പക്ഷെ അകത്ത് വെറും എന്താണ്, റെഡാണ്.
ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ട്.
ഇതെന്താ ഡിസൈനൊക്കെ?
അതല്ലേ പറഞ്ഞ സ്പെഷ്യൽ.
ഇതാണ് സ്പെഷ്യൽ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ടോ, അങ്ങനെ തന്നെ വാ, അങ്ങനെ തന്നെ വാ.
ഇതിന് ടെക്സ്ചറിനൊക്കെ വ്യത്യാസമുണ്ട്.
അതിൻ്റെ ഇടയിൽ നമ്മളതൊന്ന് കാണിക്ക്. നമ്മൾ അതൊന്ന് അവിച്ച് വെച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഓ, ഇതെന്താ?
ഓക്കെ,
ഓ, എന്തോ സൂപ്പ് പോലെയുണ്ട് വെജിറ്റബിൾ.
സൂപ്പാ.
ഓ, സൂപ്പ് പോലെ ഉണ്ട്.
ആ, അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് ഇവിടെ ഇരിക്കട്ടെ. ശരി, ഓക്കെ, നീ പോയിക്കോ, നീ അങ്ങനെ തന്നെ പോയിക്കോ, എൻ്റെ പണി കാണും.
തുളസി തോലിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്.
യെല്ലോ വാട്ടർമെലൺ കാണിച്ചത്.
അകത്ത് എല്ലാം ഒന്നുമല്ല, എന്നാലും അകത്ത് നല്ല റെഡാ.
യെല്ലോ
അപ്പോൾ പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കറിക്കുള്ള സാധനത്തിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം.
ആ,
വറുത്ത് വെച്ച തേങ്ങ.
നല്ലപോലെ ഒടി.
എന്തൊക്കെയുണ്ട് ഇതിലെന്ന് ഒന്ന് പറ നോക്കട്ടെ. ഈ വറുത്തതിൽ എന്തൊക്കെയുണ്ടെന്ന് പറ നോക്കട്ടെ.
ഉള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തേങ്ങ, മഞ്ഞപ്പൊടി, കുരുമുളക്, സ്പൈസസ്.
മെമ്മറി ടെസ്റ്റാ.
സ്പൈസസ് എന്തൊക്കെ
അതിന് വേറൊന്നും എനിക്കറിയില്ല.
പറഞ്ഞു?
ഏലക്ക, പട്ട, ഗ്രാമ്പു,
പിന്നെ അറിയാമല്ലോ.
ചെറിയ ജീരകം, വലിയ ജീരകം, പൂ.
ഓക്കെ, മതി. ഇനി അരച്ചു കൊണ്ടുവരട്ടെ.
ആ, നമുക്കിന്നൊന്ന് ഉടച്ചെടുക്കാം.
ചെറുതായിട്ടേ ഇതൊന്ന് ഉടയാതെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ ഇത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കുത്തി കൊടുത്താൽ മതി.
ഉടച്ചെടുക്കണം.
അപ്പോൾ എന്ത് ചെയ്യും,
ഉടഞ്ഞോളും.
കുറച്ച് കഴിക്കണം, ബാക്കി വെക്കണം.
എന്താ വേണ്ട, ഇതുപോലെ ഈ കഷ്ണം കിടക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും.
വാവ്.
കണ്ടോ കണ്ടോ
നിനക്ക് ഈ വാട്ടർമെലൺ ഒന്നും കഴിച്ചാൻ പറ്റൂല,
കണ്ടോ?
ആ.
ഓക്കെ, ശരി.
ചൂടായിട്ട്.
ആ.
പറ, ഇതെന്താ മുന്നാ?
ഇവിടെ നല്ല ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ ഉണ്ട്.
ഇത് ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും സ്പെഷ്യലും ഉണ്ട്. ഇത് മറ്റേ ആ മുളകിന്റെ പേരെന്തേ?
കാന്താരിയൊക്കെ.
കാന്താരി അല്ല, കാന്താരി അല്ലാത്തൊരു മുളകുണ്ടെങ്കിലോ ഓർക്കാൻ പറ്റില്ല.
ഉണ്ടമുളക്.
അല്ല അല്ല, എന്താ എന്തോ പറയും, ഒടങ്കലി ഒടങ്കലി.
വടംകല്ലി.
ഒടങ്കലി ഒന്നും കാണുന്നില്ല. ഇതാ റെഡ്.
ഉണ്ട്.
മുന്നേക്ക് വായിൽ വെള്ളം വരുന്നുണ്ടോ? മുന്നേക്ക് ഇഷ്ടമില്ല.
ഇല്ല. മണം എരിഞ്ഞിട്ട്.
ഈ അരപ്പൊന്ന് കാണിച്ചടാ. എന്താ, അപ്പോൾ നമ്മൾ അരച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ അരപ്പ് ഏതിലേക്ക് ഒഴിക്കും?
നേരെ കുക്കറിലോട്ട്.
നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? ഇതെല്ലാം കൂടെ
നമ്മൾ ഉടച്ചും കൂടെ വെച്ചിരിക്കണ ഇതില്.
ആ ബാക്കി എന്താ?
ബാക്കിയകത്ത് തന്നെ കേട്ടോ.
നോക്ക്, ടൊമാറ്റോ മുറുക്ക് കഴിക്കണം.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
അതിനൊന്നങ്ങ് കാണിക്കേ.
ഇവിടെ അതിന് മുറുക്കും കഴിച്ചോണ്ടിരിക്കുക. പാത്തു ഇങ്ങനെ കണ്ടോണ്ട്.
അയ്യോ, ഒന്നും കാണിക്കല്ലേ.
ഡ്രസ് കണ്ടോണ്ട. നമ്മളിതാ നമ്മളിങ്ങനെ മിക്സ് ചെയ്യാണ്.
ഇങ്ങനെ നമ്മളെ കറി ഏകദേശം എന്തായിട്ടുണ്ട്. നമ്മളിനി നമ്മൾ അരച്ച് അരപ്പൊക്കെ ഒഴിച്ച് ഇനി ഇതൊന്ന് തിളയ്ക്കണം.
റെഡിയായിട്ടുണ്ട്. ആ,
എന്ത് ചെയ്യണം?
നല്ല ചൂടുണ്ട്.
ആർക്ക്, നിനക്കോ?
നല്ല ഇതിൽ.
ആ, അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിലേക്ക് താളിപ്പും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിക്കുള്ള കറി എന്താവും. അപ്പോൾ നമ്മളിനി അവസാനത്തിലെ ഈ തിളയ്ക്കണ സമയത്ത് ഇടാനുള്ള ചെറിയൊരു സാധനമുണ്ട്.
അപ്പൊ ഇനി നമ്മള്
എന്ന് വെച്ചാൽ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞ്, ചെറിയതായിട്ട് അരിഞ്ഞ് ഇതുകൂടെ അങ്ങ് എന്ത് ചെയ്യുക, തക്കാളി.
ഇടും.
എന്നിട്ട് ഈ താളിപ്പും കൂടെ ഇതിലേക്ക് വറ്റൽ മുളക്.
ഓ.
നമുക്ക് എന്ത് ചെയ്യാം? കടു വറുത്തത് താളിപ്പ് നമുക്ക് അതിലേക്ക് ഒഴിക്കാം.
ഓ, ഇതിലോട്ട് ഒഴിക്കുക. ഓ.
ഓക്കെ,
ഇത് മേലെന്തോ ഞാൻ.
അതല്ലേ പറയണ പട്ടയം.
അപ്പൊ നമ്മളെ കറി ഇവിടെ സെറ്റ് ആവുന്നുണ്ട്.
ഏകദേശം ഫിനിഷിലേക്ക് പോവാണ്.
ആ,
ഇനി അടുത്ത് കഞ്ഞിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഇതിവിടെ സെറ്റ് ആവും. നോക്ക്, ഇതാണ് ഓല.
എന്താ പറയുക, ഇത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വളച്ച് വെച്ചിട്ട്, ഓല വളച്ച് വെച്ചിട്ട് കഞ്ഞി ഒഴിക്കണ സാധനം ഉണ്ടാക്കുക.
ഒഴിക്കുന്ന സാധനം.
കഞ്ഞി ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇലേൻ്റെ പുറത്ത് വെച്ച് എന്ത് ചെയ്യും?
വെള്ളം കുറച്ച് കഞ്ഞാ വേണ്ടി അല്ലേ?
ഒഴിക്കും.
ഇത് നമുക്കൊരു
ഓ ഓ.
ഇതിലാണ് നമ്മൾ കഞ്ഞി എന്ത് ചെയ്യണത്, ഒഴിക്കണം.
ആ.
ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചോ, കണ്ടോ?
ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒഴിക്കാം. എന്നിട്ട് ഇതെടുത്ത് ഇങ്ങനെ മാറ്റോ.
എന്നിട്ട് ആ ഇല എടുത്ത് ഇതിനകത്ത് പുറത്ത് വയ്ക്കും. ഏത് ഇല? വാഴയില.
വാഴയിലെടുത്ത്. ഇപ്പൊ നമ്മള് കൊറേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നല്ല വീഡിയോ എടുത്തോളൂ.
ഇനി നമ്മളിനി ഇത് പ്ലാവില എന്തെങ്കിലും ആവട്ടെ.
പ്ലാവില.
എന്ത് ചെയ്യണമെന്നറിയോ?
ഓ.
ഇത് കഞ്ഞി ഇങ്ങനെ കോരി കുടിക്കാനുള്ള സാധനം.
ആ, എനിക്ക് തോന്നി.
എന്താ പറയല്ലോ?
സ്പൂൺ.
അല്ല, എന്തോ പറയാ, കുമ്പളോ?
കുമ്പളോ? എന്ത് പറയണേ?
ഇവിടെ.
നോക്ക്, ഇതാണ് സ്പൂൺ. ഇങ്ങനെയാണോ?
തിരിച്ചോടി, തിരിച്ചോടി. ആ ആ ഈ സാധനം ഒത്തിരി. എന്നിട്ട് ആയോ നോക്ക്, എന്നിട്ട് പറ.
എന്തായി?
ആ, ശരി, അപ്പൊ നമുക്ക് അടുത്തല്ലേ ശരിയാക്കാം. ഓക്കെ.
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം. നമ്മള് കഞ്ഞിയൊക്കെ ഇവിടെ ഇരിക്കല്ലേ?
ഒരു സ്പൂണുണ്ട്, സ്പൂൺ എടുക്കണം.
സ്പൂൺ എടുത്തോ. കഞ്ഞി എങ്ങനെ ഒഴിക്കും നമ്മൾ?
കഞ്ഞി ആദ്യം ഈ വാഴ ഇതിന്റെ മേലെ വയ്ക്കണം.
നമ്മൾ ആദ്യം ഇത് വെച്ചു. നീ കുറച്ചുകൂടെ ഫ്രണ്ടിലിട്ടിരി, കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ വാഴയില എന്ത് ചെയ്യും? നമ്മൾ വാഴയില എങ്ങോട്ട് വയ്ക്കും?
ഇതിന്റെ മേലോട്ട്.
ആ, തുമ്പെടുത്തോട്ടിടും.
ഇങ്ങനല്ലേ വെക്കണ്ടേ?
തിരിച്ച് തിരിച്ച്. ആ, വയ്ക്കും. പതുക്കെ ഇങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് കഞ്ഞി ഇതിനകത്ത് കോരി ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യും? അതങ്ങ് താന്നോളും.
ആ.
ഈ ഇങ്ങനെ പിടി.
പിന്നെ?
ഇങ്ങനെ പിടി. ആ, അപ്പോൾ ഇങ്ങനെ ഇത് കഞ്ഞി ഒഴിക്കുമ്പോൾ ഇതങ്ങ് താഴോട്ട് വായിക്കോളും കേട്ടോ.
ആ, നോക്കാം.
ഒഴിക്കട്ടെ കഞ്ഞി?
ഇത് തനിയെ പോയിട്ട്.
അതങ്ങ് പോയിക്കോളും. അതൊന്ന് ഒന്നായി അങ്ങ് പോയിക്കോളും. ഓക്കെ, സ്പൂണ്. കറി ഒഴിക്കട്ടാ.
കറിയോ? അത് മതി.
കഞ്ഞി ഇവിടെ ഇളക്കി കഴിച്ചു നോക്ക്, നോക്കട്ടെ, കൊള്ളാം, നോക്കട്ടെ.
മതി.
ഇളക്കി കുടിക്കും, ഇളക്കി കുടിക്കും.
ഇങ്ങനെ ഇളക്കണ്ടേ അറിയില്ല.
ഇളക്ക്, അങ്ങനെ സ്പൂണിട്ട് ഇളക്കിയാൽ മതി. മതി മതി. ഒന്ന് കുടിച്ച് നോക്കി നോക്കട്ടെ.
ചൂടായി.
ചെറുതായിട്ട് കുടിച്ചാൽ മതി.
ചൂടാണ്.
ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ടേസ്റ്റ് ഉണ്ട്.
ശരി, ഇളക്കി കുടിക്ക്.
നല്ല ചൂടാ. തണുത്ത് ഞാൻ ബാക്കി കുടിക്കാം.
കുറച്ചുകൂടെ കറി വേണം അതിന്. ഒന്ന് ഇളക്കി കുടിക്ക്.
എനിക്ക് കൂടുതൽ കറി വേണ്ട. മതി.
അങ്ങോട്ട് അത് അങ്ങ് ആയിക്കോളും.
എന്താ മുന്നേ?
ഇറച്ചിയൊന്നുമില്ലല്ലേ? ഇറച്ചി.